ഇത് ആദ്യം ഫ്രണ്ടിൽ വന്ന് നോക്കും, വീക്ഷിക്കും, ഇല്ലെങ്കിൽ അടുക്കള വശത്ത് പോവും. പിന്നെ ഞാൻ കാറൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ കാറിനകത്തെല്ലാം വന്ന് നോക്കുന്നു. അതിൻ്റെ വിഷ്വലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഓ
എന്തായാലും ഇപ്പൊ ഇങ്ങനൊരു സൗഹൃദം നിങ്ങളുടെ ഇടയിലുണ്ട്. ആ, നാട്ടുകാരൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാമോ ഇങ്ങനെ ഇവിടെ ഒരു
നാട്ടുകാർക്ക് ഇവിടെ പരിസരത്തുള്ളവർക്കൊക്കെ അറിയാം, പിന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം ഇത്.
വലിയ ബഹളമൊന്നും പാടില്ല, വളരെ നിശബ്ദതയോടുകൂടി ഒരാളെ പരിചയപ്പെടുത്തണം. എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്ന ആ വെളുത്ത കൊക്ക് ഒരു വി ഐ പി ആണ്. കാരണം ഇവിടെയുള്ള വിജയകുമാർ ഏട്ടനോട് മാത്രം ഇടപഴകുന്ന ഒരു കൊക്കാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ജീവികളെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെ സ- മനുഷ്യരുടെ ഇടയിൽ വന്ന് ഇടപഴകുന്ന ജീവികളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇതൊരു വിചിത്രമായ ഒരു ആ, കാര്യമാണ് പറയാനുള്ളത്. ഈ വിജയകുമാർ ഏട്ടൻ, അതായത് ഈ വർക്ക്ഷോപ്പിൻ്റെ ഉടമയായ വിജയകുമാർ ഏട്ടൻ ഈ കൊക്കിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊക്കു എന്നാണ് സ്നേഹത്തോടെ ചേട്ടൻ ഈ ആ, കൊക്കിനെ വിളിക്കുന്നത്. എന്തായാലും നമുക്കിതിൻ്റെ വിശേഷങ്ങളൊന്ന് കേൾക്കാം. ഇടിച്ചക്കപ്ലാമൂട് അഞ്ചാലിക്കോണം എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിവിടെ വിജയകുമാർ എന്നൊരു ചേട്ടനെ പരിചയപ്പെട്ടു. ഇവിടെ വണ്ടിക്കൊരു ചെറിയ പ്രോബ്ലമായിട്ട് ചേട്ടൻ്റെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ചേട്ടൻ ഞങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തന്നു. ആ ആളെ ഞങ്ങൾ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. ഇത് എത്ര നാളായി ഈ കൊക്ക് ഇവിടെ വന്നിട്ട്?
ഈ കൊക്കും ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ അമ്മ കൊക്കുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമായിരുന്നു.
ആ,
അതൊരു ആറേഴ് വർഷം മുമ്പ് അതിൽ അമ്മ കുഞ്ഞ് കുട്ടികളെയും കൊണ്ട് വരുമായിരുന്നു.
ആ,
ഇപ്പോൾ ഒരു രണ്ട് വർഷം കൊണ്ട് അമ്മ കുഞ്ഞ് അമ്മയെ കൊക്കിനെ കാണാനില്ല.
കാണുന്നില്ല. ആ,
ഇപ്പോൾ ഇതിൻ്റെ വേറെ മൂന്ന് കൊക്ക് വരുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഇതിൻ്റെ സഹോദരങ്ങളായിരിക്കാം ബാക്കി രണ്ട് കൊക്കുകൾ.
ആ, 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 ആ.
ഇപ്പോൾ ഇതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ അവർ വരുന്നാൽ ഇത് പോകത്തില്ല. ഇതിപ്പോൾ ഒരു അഞ്ചാറ് കൊല്ലം കൊണ്ട് ഇവിടെ തന്നെയാണ്.
എങ്ങനെയാ ഇത് ചേട്ടനുമായിട്ടുള്ള ആ ഒരു ഇണക്കം എങ്ങനെയാ?
ഇണക്കം ആദ്യമൊന്നും അടുത്തൊന്നും വരില്ലായിരുന്നു, പറന്നു പോവും. വൈഫ് മീൻ മേടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൊടുക്കുമ്പോൾ അത് കഴിക്കും, പേടിച്ച് പേടിച്ചൊക്കെ വരും.
ആ,
അങ്ങനെ കുറേ നാളാകുമ്പോൾ അടുക്കള വശത്ത് വന്ന് നിൽക്കുമ്പോൾ ഞാനിങ്ങനെ കൈ കൊടുക്കാൻ ശ്രമിച്ചു.
ആ,
കൊടുക്കുമ്പോഴത്തേക്ക് ആദ്യമൊന്നും അത് നിരസിക്കുക, പറന്നു പോവുമായിരുന്നു.
ആ, പോവും. ആ,
പിന്നെ പിന്നെ ഇണങ്ങാൻ തുടങ്ങി, ഭയന്ന് ഭയന്ന് കഴിച്ചുകൊണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് വരികയും ഞാൻ എവിടെയാണെന്ന് അത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയും.
ആ, ഇരിക്കും. ആ,
പിന്നെ ഞാൻ ഫ്രിഡ്ജിനടുത്താണ് പോകുന്നത്, വർക്ക്ഷോപ്പിനകത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്.
ആ,
വർക്ക്ഷോപ്പിനകത്ത് ഫ്രിഡ്ജിനടുത്താണ് പോകുന്നതെങ്കിൽ ഉടൻ പറന്ന് അകത്ത് അവിടെ വന്ന് വാതിൽക്കൽ വന്ന് നിൽക്കും മീൻ കൊടുക്കാൻ വേണ്ടി.
അകത്ത് ചേട്ടനെ കണ്ടില്ലെങ്കിൽ?
കണ്ടില്ലെങ്കിൽ ഇത് ആദ്യം ഫ്രണ്ടിൽ വന്ന് നോക്കും, വീക്ഷിക്കും, ഇല്ലെങ്കിൽ അടുക്കള വശത്ത് പോവും.
ആ,
പിന്നെ ഞാൻ കാറൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ കാറിനകത്തെല്ലാം വന്ന് നോക്കുന്നു.
ഉം, വെച്ചിട്ടുണ്ട്.
അതിൻ്റെ വിഷ്വലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ
എന്തായാലും ഇപ്പൊ ഇങ്ങനൊരു സൗഹൃദം നിങ്ങളുടെ ഇടയിലുണ്ട്. ആ, നാട്ടുകാരൊക്കെ നാട്ടുകാർക്കൊക്കെ അറിയാമോ ഇങ്ങനെ ഇവിടെ ഒരു
നാട്ടുകാർക്ക് ഇവിടെ പരിസരത്തുള്ളവർക്കൊക്കെ അറിയാം, പിന്നെ എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം ഇത്.
ആ, അവർക്കൊക്കെ ഇതൊരു അതിശയമായിരിക്കും അല്ലേ?
അതൊക്കെ അവരൊക്കെ പറയുന്നത് ഇതിങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു കൊക്ക് വന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ ഇടപഴകുന്നത് കണ്ടിട്ടില്ല.
രാവിലെ എത്ര മണിക്കാകുമ്പോ എത്തും?
രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പം വരും.
ആ, എന്നിട്ട് രാത്രി ഇവിടെ ഉണ്ടാവോ?
രാത്രി ഒരു വൈകുന്നേരം വരെ തന്നെ കാണും. അത് കഴിയുമ്പോൾ അത് എവിടെ കൂടണയാൻ പോകുന്നുണ്ട്. നാല് മണിക്ക് ശേഷം ഇവിടെ കാണാറില്ല.
എന്നിട്ട് തിരിച്ച് വീണ്ടും കൃത്യമായിട്ട് വരും.
രാവിലെ എന്നും രാവിലെ വരും.
ചേട്ടൻ ഇതിനെ ഇപ്പൊ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അങ്ങനെ അങ്ങനെ കാ- കാണാതിരിക്കേണ്ട കാര്യമില്ല, വരും അല്ലേ?
അല്ല, ഞാൻ വന്നില്ലെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എനിക്ക് കുറച്ച് സ്ഥല സൗകര്യക്കുറവുണ്ട്. ഇപ്പോൾ സ്റ്റാഫില്ല, സ്റ്റാഫിനെ വെച്ച് പണിയത്തൊക്കെയുള്ള വണ്ടി ഇടാനുള്ള സൗകര്യക്കുറവുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് പണിയെടുക്കുന്നതുകൊണ്ട് ചിലപ്പം വീട്ടിലാരും ഇല്ലെങ്കിൽ ഇതൊരു എനിക്കൊരു സമയം പോകാനേ ഇടയ്ക്കിടയ്ക്ക് ഓരോ മീൻ കൊടുക്കും, അതിൻ്റെ ഒരു പറന്നു പോവും.
ആ
പിന്നെ അത് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ. ചേട്ടൻ ഇതിനോട് എങ്ങനെ വർത്താനം പറയണേ?
ഞാൻ അതിനെ കൊക്കുവെന്ന് വിളിച്ചാൽ ഓടി എൻ്റെ അടുക്ക വരുന്നുണ്ട്.
ആ ആ
ആ പിന്നെ ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ചില സമയങ്ങളിൽ അതിന് കൊടുക്കാൻ മീനുണ്ടാകില്ല.
ആ
അപ്പോൾ ഞാൻ പറയും ഇന്നിപ്പോൾ മീനില്ല, ഞാനിതാ നിനക്ക് മീൻ മേടിച്ചിട്ട് വരണം, നീ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞു.
ആ ഇത്
ഇന്നലെ അങ്ങനെ സംഭവിച്ചു.
ആ
ആ ഞാൻ പറഞ്ഞിട്ട് പോയി അതേ പ്ലേസിൽ തന്നെ അത് ഇരിക്കുമായിരുന്നു.
ആ
ഞാൻ എന്നിട്ട് മീൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അത് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മീൻ മേടിച്ച് കഴിച്ചു.
ആ. ശരിക്കും നമ്മള് സ്വന്തം കൂടെയുള്ള മനുഷ്യന്മാരെ പോലും ആൾക്കാർ വെറുക്കുന്ന ഒരു സമയത്താണ് ഒരു ജീവി ഇങ്ങനെ നമ്മുടെ കൂടെ ആ, ഒരു ഉം, മൃ- എന്താ പറയാ, ഒരു പക്ഷി അതിങ്ങനെ പോകാതെ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ.
എന്ത് തോന്നുന്നു ഈ ജീവിതത്തിൽ അതൊരു വലിയ കാര്യമായിട്ട്?
അല്ല, എൻ്റെ ഒരു രീതി എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ എലിയെ പിടിക്കും, എലിപ്പത്തായത്തിൽ തന്നെ ഇട്ട് അതിന് ആഹാരം കൊടുക്കും, കൊല്ലില്ല.
ഉം. ആ. ശരി, എലിയെ പിടിച്ചിട്ട് വെള്ളം കൊടുത്ത്.
വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കും, ആഹാരം കൊടുക്കും. എന്നിട്ട് വണ്ടി ട്രയൽ പോവുമല്ലോ.
ആ
ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ എവിടെയും കൊണ്ടുപോയി വിജനമായ എവിടെയും ഒരു സ്ഥലത്ത് കൂടുതൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും വന്ന് അതിനെ അങ്ങ് അള ഇറക്കി വിടും, കൊല്ലില്ല.
ആ കളഞ്ഞിട്ടങ്ങ് പോകും. ആ ആ
അതുപോലെ തന്നെ ഇവിടെ നായ്ക്കൾ, ധാരാളം നായ്ക്കളെ കൊണ്ട് ഇവിടെ തുറന്നു വിട്ടിട്ട് പോകും.
ആ
വന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഞാൻ ഇവിടെ വരുന്നത് അതെ അതുണ്ട്, അത് തീർച്ചയായും ഉണ്ട്.
ഒരു ഒരു സഹജീവി സ്നേഹ മീൻസ് കൂടെ ഉള്ളതിനോടൊരു സ്നേഹമുണ്ട്. ചിലപ്പോൾ അത് മനസ്സിലാക്കിയിട്ടായിരിക്കും ഈ കൊക്ക് പോകാതെ ഇവിടെ തന്നെ തുടരുന്നത്. എന്തായാലും ആ, മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെ ഭയങ്കരമായിട്ട് ശത്രുക്കളൊക്കെ പെരുകുന്ന സമയത്ത് ഇങ്ങനെ ആ, ഇവിടെ വന്നിരുന്ന് ആ, ചേട്ടൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്ന, ഒരു നിശ്ചിത സമയം ചേട്ടൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്ന ഈ കൊക്കിനെ ഇങ്ങനെ ഒരു സ്വന്തം ആളെ പോലെ കണ്ട് ജീവിക്കുന്ന ആ, വിജയകുമാർ എന്ന് പറയുന്ന ഈ ചേട്ടൻ ഒരുപാട് അഭിനന്ദനം അർഹിക്കുകയാണ്. ഇങ്ങനെയുള്ള റെയർ കാഴ്ചകൾ പലയിടത്തും ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുമ്പോഴാണ് അതിന് കൂടുതൽ ഒരു വാല്യൂ ഉണ്ടാവുന്നത്. എന്തായാലും ഞങ്ങളിത് പറയുമ്പോഴും ഇതൊക്കെ കേട്ടിങ്ങനെ ആ, ആശാട്ടി ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ആശാട്ടിയാണോ ആശാനാണോ എന്നറിയില്ല, എന്തോ ആവട്ടെ, ഇവിടെ തന്നെ ഇങ്ങനെ എല്ലാം ആ, നോക്കിയിരിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിവിടെ അധികം ഉണ്ടാവില്ല, ഞങ്ങളാരും ഇല്ലെങ്കിൽ ചേട്ടനോട് നല്ല രീതിയിൽ ഒരു ഏ, അടുത്ത ഒരാളെ പോലെ ഇടപഴകുമെന്നാണ് പറയുന്നത്. എന്തായാലും അത് ഞങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കില്ല, കാരണം ക്യാമറയും എന്നെയൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇതൊരു വിചിത്ര കാഴ്ച തന്നെയാണ്.